സമ്മർ ബമ്പർ ഭാഗ്യക്കുറിയുടെ 10 കോടി അടിച്ച സന്തോഷത്തിലാണ് ആലക്കോട് പരപ്പ സ്വദേശി നാസർ. ചൊവ്വാഴ്ച രാത്രി കാർത്തികപുരത്ത് നിന്നും എടുത്ത ടിക്കറ്റിനാണ് നാസറിനെ ഭാഗ്യം തേടിയെത്തിയത്.
സമ്മർ ബമ്പർ ഭാഗ്യക്കുറിയുടെ SSC 308797 എന്ന നമ്പർ ടിക്കറ്റിനാണ് 10 കോടിയുടെ ഒന്നാം സമ്മാനം അടിച്ചത്. പുണ്യ റമദാൻ മാസത്തിൽ ഭാഗ്യം കടാക്ഷിച്ചതിന്റെ സന്തോഷത്തിലാണ് ആലക്കോട് പരപ്പ സ്വദേശി നാസർ. ചൊവ്വാഴ്ച രാത്രിയാണ് ഇദ്ദേഹം കാർത്തികപുരത്തെ രാജുവിന്റെ ലോട്ടറി സ്റ്റാളിൽ നിന്നും സമ്മാനാർഹമായ ടിക്കറ്റ് എടുക്കുന്നത്. ഡ്രൈവറായ നാസറിനെ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിക്കിടെയാണ് ഭാഗ്യം തേടിയെത്തിയത്. അതും സ്റ്റാളിൽ ബാക്കിയുണ്ടായിരുന്ന സമ്മർ ബമ്പറിന്റെ അവസാന ടിക്കറ്റിലൂടെ.
രാജേട്ടൻ്റെ കടയിൽ ഇന്നലെ രാത്രിയിൽ ഞാനൊരു 6 മണിക്ക് വന്നിട്ട് ഞാനിവിടെ ലോട്ടറി നോക്കിയപ്പം ഇവിടെ ഈ നമ്പർ SC 308797 number ഇവിടെ ഉണ്ട്. ഞാൻ പറഞ്ഞു 10 ലക്ഷം അതിൻ്റെ സർവ്വ സാധ്യത കാണുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞ് ഞാൻ ഇവിടുന്ന് അങ്ങോട്ട് പോയി വീട്ടിൽ പോയിട്ട് നോമ്പെല്ലാം കൊടുത്തിട്ട് ഇങ്ങോട്ട് വന്നപ്പോൾ ഒരു 7, 7:45 വന്നപ്പോൾ അതേ നമ്പർ ഇവിടെ ഉണ്ട്. ഞാൻ പറഞ്ഞു ഇതാരും കൊണ്ടുപോയിട്ടില്ല, എന്നാൽ ഇത് ഇവിടെ ഇരിക്കണ്ട കേട്ടോ ഫസ്റ്റ് എന്ന് പറഞ്ഞ് ഞാൻ ഇവിടുന്ന് എടുക്കുകയും ചെയ്തു. അപ്പം എനിക്കാണത് ഫസ്റ്റ് ആ 10 കോടി എനിക്കാ വീഴുന്നതെന്നും പറഞ്ഞു കറക്റ്റ് വീഴുകയും ചെയ്തു.
സമ്മാനത്തുക കൊണ്ട് എന്താണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ മറുപടി ഇങ്ങനെ:
പൈസയും കൊണ്ട് ഒരുപാട് പാവങ്ങളെ സഹായിക്കണം എന്നിട്ട് നമ്മളെ എൻ്റെ വീടൊന്ന് ശരിയാക്കണം, വീടൊന്ന് സെറ്റാക്കണം, പിന്നെ അങ്ങനെയൊക്കെയാണ് ആഗ്രഹങ്ങൾ.
അടിക്കാൻ സാധ്യതയുണ്ട് എന്ന് പറഞ്ഞാണ് നാസർ ടിക്കറ്റ് എടുത്തതെന്ന് ലോട്ടറി വിറ്റ രാജു പറഞ്ഞു.
ടിക്കറ്റ് ബാക്കിയുണ്ടായിരുന്നുള്ളൂ. ആ ടിക്കറ്റ് കിടക്കുന്ന കണ്ടുകൊണ്ട് ഒരു ടിക്കറ്റ് ഈ ടിക്കറ്റ് അടിക്കാൻ സാധ്യതയുണ്ടെന്ന് ആദ്യം പറഞ്ഞിട്ട് പോയി. ഒരു 10 മിനിറ്റ് കഴിഞ്ഞ് പുള്ളി രണ്ടാമത് വരുമ്പോഴും ആ ടിക്കറ്റ് ഇവിടെ കിടപ്പുണ്ട്. ഇതടിക്കുമെന്ന് പറഞ്ഞിട്ട് പുള്ളി എടുത്തു, ആ ടിക്കറ്റിനെ അടിക്കും.
ജീവകാരുണ്യ പ്രവർത്തനങ്ങളടക്കം ചെയ്യുന്ന നാസറിനെ ഭാഗ്യം കടാക്ഷിച്ചതിൽ നാട്ടുകാരും സന്തോഷത്തിലാണ്. Kerala Vision News, Kannur.